ശൗനകൻ പറയുകയാണ്, ഹേ സൂത, അങ്ങ് മഹാസുഹൃതിയാണ്. വ്യാസഭഗവാൻ 18 പുരാണങ്ങളും അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാനിടയായത് എന്തുകൊണ്ടാണ് അങ്ങ് സുഹൃതിയായത്? വ്യാസഭഗവാൻ നിർമ്മിച്ച 18 പുരാണങ്ങളും അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കാനിടയായതുകൊണ്ട് ഹേ സൂത, അങ്ങ് മഹാസുഹൃതിയാണ്. പഞ്ചലക്ഷണങ്ങളൊത്ത ഗൂഢാർത്ഥസമൃദ്ധമായ പുരാണങ്ങൾ ഗ്രഹിച്ച് ഞങ്ങൾ പുണ്യപുരുഷരായി ഈ മുനിമണ്ഡലത്തിൽ എത്തിച്ചേർന്നു. കലി തീണ്ടാത്ത ഈ നൈമിശാരണ്യത്തിൽ അങ്ങയുടെ പാദസ്പർശമേറ്റത് ഞങ്ങളുടെ മഹാഭാഗ്യം. ഏതാണ് ആ സ്ഥലത്തിൻ്റെ പേര്? സ്ഥലത്തിൻ്റെ പേരെന്താ? കലി ബാധിക്കാത്ത സ്ഥലം, ആ നൈമിശാരണ്യം ഇല്ലേ? നൈമിശാരണ്യത്തിൽ എത്തിയത് മഹാഭാഗ്യം. താപത്രയങ്ങൾ തീണ്ടാതെ അങ്ങ് നീണാൾ വാഴണം, അങ്ങയിൽ നിന്ന് മഹാപുരാണം കേൾക്കാൻ ഞങ്ങൾ കൊതിക്കുന്നു എന്ന് പറഞ്ഞ് ഭാഗവതം അഞ്ചാമതൊരു വേദം പോലെ സർവലക്ഷണങ്ങളും ഒത്തതാണെന്നും ചതുർവിധ പുരുഷാർത്ഥങ്ങളെ പ്രദാനം ചെയ്യുമെന്നും അത് അത്ഭുതകരമാണെന്നും അങ്ങ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിശ്രേഷ്ഠമായ ദേവീ ഭാഗവത പുരാണം അങ്ങയിൽ നിന്ന് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ശൗനക പ്രശ്നം. പ്രശ്നം എന്നുള്ള വാക്കിനിവിടെ എന്തേ അർത്ഥമുള്ളൂ? എന്താണ് അർത്ഥം? ശൗനക പ്രശ്നം ആർക്ക് പറയാം? അപ്പോൾ ദേവീ ഭാഗവതത്തിലെ ഒന്നാമത്തെ അധ്യായം ശൗനക പ്രശ്നം ഇല്ലേ? കലിബാധിക്കാത്ത സ്ഥലം നൈമിശാരണ്യം. സൂതൻ വ്യാസനെ മഹാസുകൃതിയാണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്തായിരുന്നു? 18 പുരാണങ്ങളും അദ്ദേഹം രചിച്ചു. രചിച്ചത് മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്നത് കേൾക്കാനും പറ്റി. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ഇൻഡെക്സ് പഠിക്കുന്നത് പോലെ, ഇൻഡെക്സ് പോലെയാണ് ഗ്രന്ഥസംഖ്യാ വിഷയം എന്നാണ് പറയുക ഇല്ലേ? അപ്പുറത്തെ വശത്തോട്ടിരിക്കുന്നവരെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നുണ്ടാവും എന്നാണ് വിശ്വാസം. അല്ല, വ്യൂ അങ്ങനെ ആയതുകൊണ്ട് അപ്പുറത്തെ വശത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പുറത്തെ വശത്താണെങ്കിൽ നമുക്ക് ഫേസ് ടു ഫേസ് ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. ഗ്രന്ഥസംഖ്യാ വിഷയം. അപ്പോൾ ഗ്രന്ഥസംഖ്യാ വിഷയത്തിൽ പറയുന്നു, 18,000 ശ്ലോകം കൊണ്ട് 12 സ്കന്ധങ്ങളിലായി 318 അധ്യായങ്ങളിൽ വ്യാസഭഗവാൻ വിവരിച്ചിരിക്കുന്നു. സർഗം, ആ ഭാഗം അണ്ടർലൈൻ ചെയ്യാനുള്ള ഭാഗമാണ്. സർഗം, പ്രതിസർഗം, വംശം, വംശാനുചരിതം, മന്വന്തരം എന്നീ ലക്ഷണങ്ങൾ തികഞ്ഞ മഹാപുരാണം ഭഗവത് ചൈതന്യത്താൽ ബദ്ധിതം. അഞ്ചാണ് പുരാണ ലക്ഷണം. എന്തൊക്കെ? വംശം, വംശത്തിൽ തുടങ്ങിയ, ശരി, വംശത്തിൽ തുടങ്ങിയാലും ഏതെങ്കിലും അഞ്ചെണ്ണം കൊണ്ട് എത്തിച്ചാൽ മതി. സർഗം, പ്രതിസർഗം, വംശം, വംശാനുചരിതം, മന്വന്തരം എന്നീ ലക്ഷണങ്ങൾ തികഞ്ഞു നിൽക്കുന്നു. ഭഗവതിയുടെ അവതാര വിശേഷങ്ങളെ കൊണ്ട് പറയുന്നത് കൊണ്ട് അതിൻ്റെ പേര് സർഗം. നമുക്കൊരു സർഗേ അറിയാവൂ. ഏത് സർഗം? കൃഷ്ണകൃപാസാഗര നമുക്ക് ആ സർഗത്തിനപ്പുറം നമുക്ക് വേറൊരു സർഗം അറിഞ്ഞുകൂടാ, ഇല്ലേ? സർഗം ഭഗവതിയുടെ അവതാരം, ത്രിമൂർത്തികളുടെ ഉത്ഭവം പറഞ്ഞത് പ്രതിസർഗം. സൂര്യസോമ വംശത്തിൻ്റെയും രാക്ഷസന്മാരുടെയും ഉൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അതിന് വംശം, വംശോൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് വംശം. മനുക്കളുടെ ഉൽപ്പത്തികാലം പറഞ്ഞതുകൊണ്ട് മന്വന്തരം. അവയുടെ വംശകഥനം, വംശാനുചരിതം എന്നീ പഞ്ചലക്ഷണങ്ങളൊത്തത് പുരാണം. അപ്പോൾ പുരാണ ലക്ഷണം എന്താണ്? പുരാണ ലക്ഷണം എന്താണ്? അറിയുന്നില്ല ഭവാനറിയുന്നില്ല. ആ, ഏതാണ് 5 ലക്ഷണത്തിൽ രണ്ടെണ്ണം പറഞ്ഞാലേ മതി. പിറകു വശത്ത് കണ്ണാടി ചാരി ഒരാളിരിപ്പുണ്ട്. ഇപ്പോൾ ചോദ്യം ഇപ്പം അങ്ങോട്ട് വരും, ഇല്ലേ? അതാ ബിന്ദുജിയോടാണ് പ്രാവശ്യം ചോദ്യം. അതാ ഇതൊന്നും എനിക്കുള്ളതല്ല എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്, ഇല്ലേ? പുരാണ ലക്ഷണം 5, ഇല്ലേ? എന്തൊക്കെയാണ്? സർഗം, പ്രതിസർഗം, വംശം, വംശാനുചരിതം, മന്വന്തരം. വംശം, വംശാനുചരിതം, മന്വന്തരം, അഞ്ചും ചേർന്നാൽ നമുക്ക് പുരാണമെന്ന് പറയാം. ദേവിയുടെ എന്തുകൊണ്ടാണ് പറയുന്നത്? അതിൽ ഭഗവതിയുടെ അവതാര വിശേഷം പറഞ്ഞാൽ സർഗം, ത്രിമൂർത്തികളുടെ ഉത്ഭവം പറയുന്നത് പ്രതിസർഗം, സോമസൂര്യ വംശങ്ങളുടെ കഥ പറഞ്ഞാൽ അത് വംശം, പിന്നെ മനുവിൻ്റെ ഉൽപ്പത്തികാലം പറയുന്നത് കൊണ്ട് മന്വന്തരം, then വംശകഥനം, വംശാനുചരിതം എന്നിവ പറയുന്നത് കൊണ്ട് പഞ്ചലക്ഷണങ്ങൾ ചേർന്ന് എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഗ്രന്ഥസംഖ്യാ വിവരണമാണ് പറയുന്നത്. അപ്പോൾ ഗ്രന്ഥസംഖ്യ എത്രയാണ്? ദേവി ഭാഗവതത്തിൻ്റെ ഗ്രന്ഥസംഖ്യ എത്രയാണ്? 18,000. എത്ര സ്കന്ധങ്ങൾ? എത്ര സ്കന്ധം? ഞാൻ മിക്കവാറും മേശയും കസേരയൊക്കെ ആയിട്ട് താഴോട്ട് വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഞാൻ ഈ തട്ടിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമുണ്ടെന്ന് ഇല്ലേ? എത്ര സ്കന്ധം? 12 സ്കന്ധം. എത്ര അധ്യായം? 300 300 ഓ, ചുമ്മാ ഒരേ എറിഞ്ഞു നോക്കിയതാ. 302, 302 അല്ല, 312, 318 അധ്യായം ഇല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തത് ദ്വാപരയുഗം തോറുമുള്ള വ്യാസന്മാരെ കുറിച്ചാണ് പറയുന്നത്. വ്യാസന്മാർ പലതുണ്ട്. ഓരോ യുഗത്തിലുമുള്ള വ്യാസന്മാരെ കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നു. ആദ്യദ്വാപരത്തിൽ ബ്രഹ്മദേവൻ, പിന്നെ പ്രജാപതി, ഉശനവസ, ബൃഹസ്പതി, സവിതാവ്, മൃത്യുദേവൻ. നമ്മുടെയൊക്കെ വിചാരം ഒരൊറ്റ വ്യാസനേ ഉള്ളൂ. ദേവി ഭാഗവതത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞു വയ്ക്കുന്നു, ഭഗവതി പറഞ്ഞു വയ്ക്കുന്നു വിവിധ വ്യാസന്മാരെ കുറിച്ച്. അതിനു മുകളിൽ ദേവി ഭാഗവതത്തിൽ മാർക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ പൊന്നു സാറേ, എവിടെ മാർക്ക് ചെയ്യാൻ? ഇനി വല്ല ഡയറിയിലായിട്ട് എഴുതിയെടുത്തോണ്ട് പോകാമെന്നല്ലാതെ ഒരു കോളേജിലെ കുട്ടികളോടാണെങ്കിൽ നമുക്ക് പറയാം, എടാ ബസ് ടിക്കറ്റെങ്കിലും എന്തെങ്കിലും എഴുതിയെടുക്കടാ, എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാം. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, അല്ലേ? അപ്പോൾ അതിനകത്ത് പറയുന്നു, ദ്വാപരയുഗം മൂന്നാമത്തെ അധ്യായത്തിലാണ് ഭാഗവതത്തിൻ്റെ സംഖ്യ പറയുന്നത്. അതായത് 14,000 ശ്ലോകങ്ങളുണ്ട് മത്സ്യപുരാണത്തിന്. എത്ര ശ്ലോകം? 14,000. 9,000 കൊണ്ട് മാർക്കണ്ഡേയം, 14,500 കൊണ്ട് ഭവിഷ്യം, 18,000 കൊണ്ട് ഭാഗവതം, 16,000 കൊണ്ട് brahma, 26,100 കൊണ്ട് വായവ്യം, 10,000 കൊണ്ട് വാമനം, 23,000 കൊണ്ട് വൈഷ്ണവം, 24,000 കൊണ്ട് വരാഹം, 16,000 കൊണ്ട് അഗ്നി, 25,000 കൊണ്ട് നാരദം, 50,000 കൊണ്ട് പത്മം, 11,000 കൊണ്ട് ലിംഗപുരാണം, 19,000 കൊണ്ട് ഗരുഡം, 80,000 കൊണ്ട് സ്കന്ദം. ഇങ്ങനെ ശ്ലോകസംഖ്യ. ഗ്രന്ഥമുള്ളവർ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ ഓരോ പുരാണത്തിലും എത്ര ശ്ലോകമുണ്ട് എന്നുള്ളത് നമ്മൾ പിന്നൊരിക്കൽ രണ്ടാമത് നമ്മൾ ചോദിക്കേണ്ടി വരില്ല, ഇല്ലേ? സമർപ്പണത്തോടെ 9 ദിവസം ഇരിക്കുമ്പോഴേക്കും ജീവിതത്തിന് അതിൻ്റെ ഒരു ഐശ്വര്യമുണ്ടാകും, ഒരു തെളിച്ചമുണ്ടാകും, ഇല്ലേ? പക്ഷേ എന്താണ് ഭഗവതി പറയുന്നു എന്നുള്ളത് കേൾക്കുക എന്നുള്ളതാണ് പരമപ്രധാനം.